ഇവിടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് എവിടെയാണ്?
നടത്താൻ മതി.
ഞാനിപ്പോൾ കോട്ടയം റെയിൽവേ സ്റ്റേഷന് മുമ്പിലുള്ള റോട്ടിലാണ്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്കാണ് എൻ്റെ നടത്തം. കുറച്ച് വഴിയേ ഉള്ളൂ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് നടക്കാൻ ഉള്ളൂ എന്നാണ് നേരത്തെ കണ്ട ആൾ പറഞ്ഞത്. അങ്ങോട്ട് നടക്കുകയാണ്. അങ്ങനെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ബസ് ഇറങ്ങി കോട്ടയം പ്രൈവറ്റ് സ്റ്റാൻഡിലേക്കുള്ള യാത്രയിലാണ് ഞാൻ. 9 ദിവസങ്ങൾക്ക് മുൻപ് ഈ കോട്ടയം ടൗൺ വലിയൊരു സംഭവത്തിന് സാക്ഷ്യം വഹിച്ച ഒരു ദിവസം കൂടിയായിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മൃതദേഹത്തിൻ്റെ വിലാപയാത്ര ഈ കോട്ടയം ടൗണിനെ അക്ഷരാർത്ഥത്തിൽ ഒരു ദുഃഖ സാഗരമാക്കി മാറ്റിയ ദിവസം. ഇന്ന് ഉമ്മൻ ചാണ്ടി സാറിൻ്റെ 9ാം ചരമദിനം ആഘോഷിക്കുകയാണ്. 7:30-നാണ് പള്ളിയിൽ ചരമദിനത്തോടനുബന്ധിച്ചുള്ള കുർബാന നടത്തപ്പെടുന്നത്. എനിക്ക് പക്ഷേ ആ സമയത്ത് ഇവിടെ എത്തിപ്പെടാൻ സാധിക്കുമായിരുന്നില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ആ ശവകുടീരം കാണണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ യാത്ര ഇങ്ങോട്ടേക്ക് ഇന്ന് നടത്തുന്നത്. കോട്ടയം പ്രൈവറ്റ് സ്റ്റാൻഡിൽ പോയി അന്വേഷിക്കണം. പുതുപ്പള്ളിയിലേക്കുള്ള ബസ് എപ്പോഴാണ് എന്ന് നോക്കിയിട്ട് വേണം പോകുവാനായിട്ട്. ആദ്യമായിട്ടാണ് ഞാൻ കോട്ടയത്ത് വരുന്നത് കേട്ടോ. മഴ അല്പം മാറി നിന്ന ഒരു ദിവസം കൂടിയാണ്.
ഇന്നലെ രാത്രി പെയ്ത മഴയുടെ ഒരു തണുപ്പ് ഈ അന്തരീക്ഷത്തിൽ നിൽക്കുന്നതിനാൽ വലിയ ചൂട് അനുഭവപ്പെടുന്നില്ല. അറിയില്ല കുറച്ചും കൂടി കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും സ്ഥിതി എന്നുള്ളത്. കോട്ടയം ഏറ്റുമാനൂർ. ഇവിടെ MRF ടയറിൻ്റെ ഒരു ഗോഡൗണാണ് ഇപ്പോൾ നാം കാണുന്നത്. ധാരാളം റബ്ബർ ഉൽപ്പന്നങ്ങൾ ഇവിടെ സൂക്ഷിച്ചിട്ടുള്ള ഗോഡൗണാണ്. MRF ടയറിൻ്റെ ഗോഡൗണാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. കോട്ടയം അക്ഷര നഗരമാണെന്ന് പറയാലോ. ധാരാളം പ്രസിദ്ധീകരണങ്ങൾ കോട്ടയത്ത് നിന്നാണ് കൂടുതലും പ്രസിദ്ധീകരിക്കുന്നതെന്ന് നമുക്കറിയാം. ഇപ്പോൾ നേരെ കാണുന്നത് ഒരു ഫ്ലക്സ് ബോർഡ് ഞാൻ കാണുകയാണ്. ജനനായകനെ സ്നേഹാദരങ്ങളോടെ വിട. അങ്ങനെ കോട്ടയം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് പുതുപ്പള്ളിക്ക് പോകാൻ ബസ്സുണ്ടാ?
Pampady Kodungallur Chavumbalar Manipura Kunnapuzha Plachery Karikallur Ranni saint Jose stand കിഴക്ക് പാർക്ക് ചെയ്യണം. പാമ്പാടി കൊടുങ്ങൂർ ചാവുമ്പതാൽ മണിമല കുന്നപ്പുഴ പ്ലാച്ചേരി കരിക്കാലൂർ റാന്നി സെന്റ് ജോസ് സ്റ്റാൻഡ് കിഴക്ക് പാർക്ക് ചെയ്യണം.
ഇത് പുതുപ്പള്ളി പോവോ? പുതുപ്പള്ളി പള്ളി പോവോ? അങ്ങനെ പുതുപ്പള്ളി പള്ളിയിലേക്കുള്ള ബസ് കയറിയിരിക്കുകയാണ്. ഇതാണ് Puthuppally saint George Orthodox church. ഇവിടെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഉമ്മൻ ചാണ്ടി സാറിനെ കബറടക്കിയിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഇതാണ് Puthuppally saint George Orthodox church. ഇതൊരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ധാരാളം കാർ പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങളുമുണ്ട്.
ഇതാണ് കുരിശടി. അത് കഴിഞ്ഞ് അനേകം സ്റ്റെപ്പുകൾ കയറി വേണം പള്ളിയുടെ കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കാനായിട്ട്.
ഇവിടെ ഒരു പ്രത്യേകത, ഇവിടുത്തെ പെരുന്നാളിന് കൂപ്പിലൊക്കെ തടി പിടിക്കാൻ പോയി നടുവൊടിയുന്ന ആന ഈ നട കയറും.
ഇതൊക്കെ
ഈ നട കയറ്റും വഴിപാടാ. ആ രോഗം.
എന്റെ ദൈവമേ. ഇത് കയറാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ.
അവനിങ്ങനെ ചരിഞ്ഞാ കയറുന്നത്.
ആ, അങ്ങനെ സൈഡ് ചെരിഞ്ഞ്, ആ അങ്ങനെ കാലിങ്ങനെ സൈഡ് വെച്ച് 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 നേരെ കയറാൻ പറ്റില്ല.
കയറ്റും.
ബസ്സിൽ ഞാൻ കണ്ടുമുട്ടിയ സുഹൃത്ത് ഈ പള്ളിയുടെ ചരിത്രത്തെക്കുറിച്ച് പറയുകയാണ്. കൂപ്പിൽ തടിയെടുത്ത് ക്ഷീണിച്ച് അവശയായ ആനയെ ഈ പള്ളിയുടെ നട കയറ്റാമെന്ന് നേർന്നു കഴിഞ്ഞാൽ അവയെ ഈ സ്റ്റെപ്പുകളെല്ലാം കയറ്റി പള്ളിയുടെ മുകളിലേക്ക് വരുമ്പോൾ അവ വീണ്ടും ആരോഗ്യം വീണ്ടെടുക്കും എന്നാണ് വിശ്വാസം. അതൊരു വിശ്വാസം. വലിയ പള്ളിയല്ലേ അത്?
പിന്നെ വലിയ പള്ളിയാ.
ഉമ്മൻ ചാണ്ടി സാറ് കബറടക്കിയ സ്ഥലത്തേക്ക് നമുക്ക് പോകാം. ധാരാളം അണികളാണ് ഇവിടെ ഉമ്മൻചാണ്ടി സാറിന്റെ 9ാം ചരമദിനത്തോടനുബന്ധിച്ചുള്ള തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുവാനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും വന്നിട്ടുള്ള അനേകം അണികളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ കൂടിയിട്ടുള്ള മിക്ക ആളുകളും തന്നെ കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്. ഉമ്മൻചാണ്ടി സാറിന്റെ സഹായങ്ങൾ ലഭിച്ചിട്ടുള്ളവരായിരിക്കാം, സ്നേഹം ലഭിച്ചിട്ടുള്ളവരായിരിക്കാം. അങ്ങനെ പല രീതിയിലുള്ള ആൾക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. എല്ലാവർക്കും പറയാനുള്ളത് ഉമ്മൻചാണ്ടിയുടെ നല്ല വാക്കുകൾ മാത്രം. അതാണ് ഈ മനുഷ്യനെ മറ്റുള്ള രാഷ്ട്രീയക്കാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് തന്നെ. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ ശവകുടീരത്തിനരികെ നിൽക്കുന്നുണ്ട്. അദ്ദേഹം അവിടെ വന്നിട്ടുള്ള പലരെയും കണ്ട് കൈ കൊടുക്കുന്നുണ്ട്.
ജീവിതത്തിൽ എപ്പോഴും ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടിച്ച ആൾ, ഇഷ്ടമില്ലാത്ത ആളായിരുന്നു. മരണത്തിലും ഒറ്റയ്ക്ക്. അതിന് നിങ്ങളോടുള്ള നന്ദിയാണ്.
പൂച്ചെടി പോലെ പാറിക്കുമോ?
മരണമടഞ്ഞൊരു ദാസനെ ഉയരത്തിൽ നിന്നെഴുന്നള്ളി ജീവൻ പുകരായി ഏവർക്കും നൽകുന്നു. കബറുകളുള്ളിൽ നീ കബറുകളിൽ എഴുന്നേറ്റു ജീവൻ സ്തുതി ചെയ്തിടുന്നു പാർക്കുമോ.
ഈ ചിത്രം ഉമ്മൻചാണ്ടിയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി അയച്ചിട്ടുള്ളതാണ്. ബാംഗ്ലൂരിൽ നിന്ന് അയച്ചിട്ടുള്ളതാണ്. അതിന് ഒപ്പം ഉള്ള കത്തിൽ പറയുന്നത്, തൻ്റെ മകളുടെ വിവാഹം നടക്കാനായിട്ട് ഉമ്മൻചാണ്ടി സാർ സ്വർഗത്തിൽ നിന്ന് പ്രാർത്ഥിക്കണം എന്നാണ് അതിലെ ആവശ്യം. അത്രമാത്രം ഉമ്മൻചാണ്ടി സാറ് അവർ ഉമ്മൻചാണ്ടി സാർ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ തെളിവ് കൂടിയാണ് ഈ ചിത്രം. പാവങ്ങളുടെ, സാധാരണക്കാരുടെ ഒരു നേതാവാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിക്ക് വിശുദ്ധൻ്റെ സ്ഥാനമാണ് ആ വ്യക്തി നൽകിയിട്ടുള്ളത്. അത് ആ വ്യക്തിയുടെ ഒരു സ്വകാര്യം മാത്രം. പക്ഷേ അതുപോലെ അനേകം പേരുണ്ട് എന്നുള്ളതാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ മഹത്വം വാനോളം ഉയർത്തുവാൻ ഓരോ അണികളെയും അതിനായിട്ട് പ്രേരിപ്പിക്കുന്നത് തന്നെ. നമ്മിപ്പോൾ കാണുന്നത് ഫാദർമാരെ അടക്കിയിട്ടുള്ള ശവകുടീരങ്ങളാണിത്. ഉമ്മൻചാണ്ടി സാറിന് പള്ളിയിലെ അച്ഛന്മാരുടെ ശവകുടീരത്തിനോട് ചേർന്നാണ് അദ്ദേഹത്തിനൊരു സ്ഥാനം നൽകിയിട്ടുള്ളത്. അത് തന്നെ ആ പള്ളി കമ്മിറ്റിക്കാർ എത്രമാത്രം ഉമ്മൻചാണ്ടി സാറെ വിലമതിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിനുള്ള ഒരു തെളിവ് കൂടിയാണ്. അതുകൊണ്ടാണ് അച്ഛന്മാരുടെ കബറടക്കുന്ന സ്ഥലത്തിന് സമീപമായിട്ട് ഉമ്മൻചാണ്ടി സാറെ കബറടക്കിയിട്ടുള്ളത്. എന്നാൽ സാധാരണ ആൾക്കാരെ കബറടക്കുന്ന മറ്റൊരു സെമിത്തേരി ഇതിൻ്റെ പിന്നിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് സാധാരണ ജനങ്ങളെ സംസ്കരിക്കുന്ന സെമിത്തേരി.
ഇടവക കമ്മിറ്റി കൂടിയിട്ടാണ് ഉമ്മൻചാണ്ടി സാറിന് അച്ഛന്മാരെ സംസ്കരിക്കുന്ന സെമിത്തേരിയോട് ചേർന്ന് ഒരു കല്ലറ അവർ പണിയാൻ തീരുമാനിച്ചത്. അത് ആ നേതാവിനോടുള്ള പള്ളിക്കാരുടെയും ജനങ്ങളുടെയും ഒരു സ്നേഹത്തിൻ്റെ ഒരു സ്മരണ കൂടിയാണ്.
പ്രിയ നേതാവ് ഉമ്മൻ ചാണ്ടിക്ക് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ എന്ന് LED ബോർഡിൽ മിന്നിമറയുന്ന അക്ഷരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
പുതുപ്പള്ളി പള്ളി പ്രിയ നേതാവിന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ എന്ന
നമുക്ക് പള്ളിക്കകത്തേക്ക് ഒന്ന് പ്രവേശിച്ച് നോക്കാം. പള്ളിക്കകത്തുള്ള എല്ലാ തിരുക്കർമ്മങ്ങളും
തലക്കെട്ടോട് കൂടിയിട്ടാണ് പള്ളി വക
കഴിഞ്ഞിട്ടുണ്ട്.
LED ബോർഡിൽ തെളിഞ്ഞ വാചകങ്ങൾ.
7:30-നാണ് കാലത്ത് തിരുക്കർമ്മങ്ങൾ നിശ്ചയിച്ചിരുന്നത്.
അത് ജനങ്ങളുടെ ഹൃദയത്തിലാണ് ആ വാചകങ്ങൾ പതിഞ്ഞതെന്ന് പറയാം.
ഇപ്പോൾ മണി 10 മണിയോട് അടുത്ത് ആകുന്നു. അതിനാൽ പള്ളിക്കകത്തുള്ള എല്ലാ തിരുക്കർമ്മങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് പള്ളിക്കകത്ത് പ്രവേശിച്ച് പള്ളിയുടെ മദ്ബഹ കാണാം. ഇത് സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ചാണ്. റോമൻ കാത്തലിക് ചർച്ചിൽ നിന്ന് വ്യത്യസ്തമായി മദ്ബഹയിൽ ചുവന്ന കർട്ടൻ വിരിച്ചിട്ടിട്ടുണ്ട്. ആരാധനയുടെ സമയത്താണ് ആ കർട്ടൻ നീക്കി ആരാധന തുടങ്ങുന്നത്. വളരെ മനോഹരമായ മദ്ബഹ തന്നെയായിരിക്കണം. ആദ്യമായിട്ടാണ് ഞാൻ ഈ പള്ളിയിലേക്ക് വരുന്നത്. പള്ളിയോട് ചേർന്ന് വലത് ഭാഗത്തും ഇടത് ഭാഗത്തും അതുപോലെ ഓരോ മദ്ബഹ കാണാൻ സാധിക്കും. ഇപ്പോൾ നാം കാണുന്നത് ഒരു നിലവിളക്കാണ്. നിലവിളക്കെന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, തൂക്കുവിളക്കാണെന്ന് പറയാം. അതിലെ എണ്ണ ഭക്തജനങ്ങൾ ചെറിയ കുപ്പിയിലാക്കി വീടുകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. വിശ്വസിച്ച് അത് ഉപയോഗിക്കുന്നതിലൂടെ ഭക്തജനങ്ങൾക്ക് അനേകം രോഗസൗഖ്യങ്ങളും മറ്റും ലഭിക്കുന്നുണ്ടായിരിക്കണം. പുറമെ നിന്ന് കാണുമ്പോൾ ചെറിയ പള്ളിയാണെന്ന് തോന്നും, പക്ഷേ അകത്ത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലം ഉണ്ട്. 3 മദ്ബഹ ഇപ്പോൾ നാം കണ്ടു കഴിഞ്ഞു. ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത് ഉയർന്നൊരു സ്ഥലത്താണ്. പള്ളി കോമ്പൗണ്ടിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ വളരെ മനോഹരമായ പാടങ്ങളും വൃക്ഷലതാദികളും നമുക്ക് കാണാൻ സാധിക്കും. ഒരു കൊച്ചു ടൗണാണ് പുതുപ്പള്ളി എന്ന് പറയുന്നത്. ഉമ്മൻചാണ്ടി സാർ ഈ ദേശത്തെ വളർത്തുന്നതിൽ വളരെ നിസ്തുലമായി പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് എൻ്റെ കൂടെ വന്ന ആ സഹയാത്രികൻ പറയുകയുണ്ടായി. പുതുപ്പള്ളിക്ക് മാത്രമല്ല, കേരളത്തിന് തന്നെ അനേകം മഹത്തായ കാര്യങ്ങൾ ഉമ്മൻചാണ്ടി സാർ ഭരിക്കുമ്പോൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതിൽ പ്രത്യേകം പറയാവുന്നത് കൊച്ചി മെട്രോ, വിഴിഞ്ഞം തുറമുഖം, കണ്ണൂർ വിമാനത്താവളം, മണ്ണുത്തി ആറുവരിപ്പാത എന്നിങ്ങനെ തുടങ്ങുന്നു ഓരോ കാര്യങ്ങളും. ഉമ്മൻചാണ്ടി സാർ തുടങ്ങിവെച്ച പല കാര്യങ്ങളും തന്നെയാണ് പിന്നീട് പ്രവൃത്തി പഥത്തിലായിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹം തുടങ്ങിവെച്ച ജനസമ്പർക്ക പരിപാടി ഏറ്റവും വലിയ വിജയമായിരുന്നു എന്ന് പറയാം. അതിൻ്റെ കഥകൾ കേട്ടറിഞ്ഞാണ് ഐക്യരാഷ്ട്ര സംഘടന പോലും ഉമ്മൻചാണ്ടി സാറിനെ സന്ദർശിക്കുകയും അതേക്കുറിച്ചുള്ള കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്.
ആ ഒരു സമ്പർക്ക പരിപാടിയിലൂടെ ധാരാളം വ്യക്തികൾക്കാണ് പലതരത്തിലുള്ള പ്രയോജനങ്ങൾ ലഭിച്ചിട്ടുള്ളത്. വീടില്ലാത്തവർക്ക്, സ്ഥലമില്ലാത്തവർക്ക്, വൈദ്യസഹായം ആവശ്യമായവർക്ക്, ധനസഹായം ആവശ്യമായവർക്ക് എന്നിങ്ങനെ ജീവിതത്തിൻ്റെ നാനാ തുറയിൽപ്പെട്ട അനേകം വ്യക്തികൾക്ക് ധാരാളം സഹായങ്ങൾ തന്നാൽ കഴിയുന്നത് ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്ത, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വെമ്പൽ കൊള്ളുന്ന ഒരു മനസ്സിൻ്റെ ഉടമ തന്നെയായിരുന്നു ഉമ്മൻചാണ്ടി സാർ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിലാപയാത്രയിൽ ലക്ഷക്കണക്കിന് ആളുകൾ റോഡിനിരുവശം തടിച്ചുകൂടിയത്. അവരാരും തന്നെ ആരെങ്കിലും പറഞ്ഞോ പ്രേരണയാലോ വന്നിട്ടുള്ളവരല്ല. തങ്ങളുടെ ഹൃദയം തൊട്ടറിഞ്ഞ് അദ്ദേഹത്തെ കാണാൻ തടിച്ചുകൂടിയവരാണ് ആ ജനങ്ങൾ. അത് കേരളത്തിലെ മറ്റൊരു നേതാവിനും അവകാശപ്പെടാൻ കഴിയാത്ത ഒരു ജനങ്ങളുടെ വ്യക്തമായ സ്നേഹത്തിൻ്റെ മകുടോദാഹരണമാണ് അവർ ഉമ്മൻചാണ്ടിക്കായി ആ വിലാപയാത്രയിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാനായിട്ട് കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് ഒത്തുകൂടിയത്. പല ചാനലുകളും പത്രക്കാരും പറഞ്ഞു, ഇങ്ങനെയൊരു അവസ്ഥ, ഇങ്ങനെയൊരു കാഴ്ച ആദ്യം തന്നെ സത്യമാണത്.
ഇതാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ വീട്ടിലേക്കുള്ള വഴി. പള്ളിയുടെ അവിടെ നിന്ന് അടുത്ത് തന്നെയാണ്, ഏകദേശം ഒരു അര കിലോമീറ്റർ പോകേണ്ടതുള്ളൂ. ഞാൻ കോട്ടയം സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറി പുതുപ്പള്ളിയിലേക്ക് വരുമ്പോൾ എനിക്ക് അടുത്ത് കിട്ടിയ വ്യക്തി, അടുത്ത സീറ്റിൽ തൊട്ടിരുന്ന ആളുടെ ആ വിവരണം മുഴുവൻ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു. എത്ര പറഞ്ഞാലും മതിയാവാതെ അത്രമാത്രം കാര്യങ്ങളാണ് അദ്ദേഹത്തെക്കുറിച്ച് വാചാലനായി ഈ വ്യക്തി സംസാരിച്ചത്. പുതുപ്പള്ളി പള്ളിയെത്തുന്നവരെ അയാൾക്ക് കാര്യങ്ങൾ പറയാൻ അനേകം വിശേഷങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം ചെയ്ത ഓരോ സൽപ്രവർത്തികളെ പറ്റി മറ്റൊക്കെ അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്. ഇത്രമാത്രം ജനസമ്മതി കേരളത്തിനകത്ത് അദ്ദേഹത്തെക്കുറിച്ച് ഉണ്ടെന്നുള്ളത് ആ വലിയ ജനസഞ്ചയം വിലാപയാത്രയോടുകൂടി കണ്ടപ്പോഴാണെന്ന് പറഞ്ഞു. സത്യമാണ്. ജനഹൃദയങ്ങളിൽ ഇത്രമാത്രം സ്ഥാനം നേടിയൊരു വ്യക്തി കേരള രാഷ്ട്രീയത്തിൽ വേറെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് വാസ്തവം.
ഇതാണ് ഉമ്മൻചാണ്ടി സാറിന്റെ ഭവനം. ഈ ഭവനത്തോട് ചേർന്ന് അദ്ദേഹത്തിനൊരു ഓഫീസുണ്ടായിരുന്നു. അവിടെയും അദ്ദേഹം ജനങ്ങളെ കാണുമായിരുന്നു.
അങ്ങനെ ഉമ്മൻചാണ്ടിയുടെ ശവകുടീരത്തിലും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭവനവും കാരോട്ട് വള്ളക്കാലിൽ എന്ന ഈ ഭവനം കണ്ട് ഞാൻ തിരിച്ച് എന്റെ നാട്ടിലേക്ക് പോവുകയാണ്. 100 കോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടി സാറിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഞാൻ അദ്ദേഹം സഞ്ചരിച്ചിരുന്ന ആ വഴിയിലൂടെ കോട്ടയം ലക്ഷ്യമാക്കി പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.